പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
കുറുനരി ശല്യം കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് താനൂർ ബ്ലോക്ക് ചിറക്കൽ ഭാഗങ്ങളിലുള്ളവർ. വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നത് കാരണം വലിയ ഭയപ്പാടിലാണ് നാട്ടുകാർ. എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായത്തോടെ ഒരു കുറുനരിയെ പിടികൂടിയെങ്കിലും ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യമാണ് നാട്ടുകാരുടേത്. താനൂർ ബ്ലോക്ക് ഓഫീസ് പരിസരത്തും ചിറക്കൽ ഭാഗങ്ങളിലുമാണ് കുറുനരികളുടെ ആക്രമണം നിത്യസംഭവമായി മാറിയിട്ടുള്ളത്. രാത്രിയിലും പകലിലും കൂട്ടമായി വരുന്ന കുറുനരികൾ ഈ പ്രദേശത്തെ വീടുകളിലെ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യവും നിലനിൽക്കുകയാണ്. കൂട്ടമായി വരുന്ന കുറുനരികളെ പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയുമാണ് തുരത്തുന്നത്. Nilambur forest rapid response team പ്രദേശത്തെത്തി എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായത്തോടെ ഒരു കുറുനരിയെ പിടിച്ചു നിലമ്പൂരിലേക്ക് കൊണ്ടുപോയി.
ഇത് ഇപ്പോൾ നമ്മുടെ ജില്ലയിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ തന്നെ ഒരുപാട് കുറുനരികളുണ്ട്. ഒന്ന് പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിൽക്കുന്ന കണ്ടുവരുന്ന ഭാഗങ്ങൾ അടിക്കാടുകൾ ഒരുപാടുണ്ടാകും. അപ്പം മെയിനായിട്ട് എന്ത് ചെയ്യുക, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തലത്തിൽ ഈ അടിക്കാടുകൾ വെട്ടിയിട്ട് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ശല്യം എന്തായാലും കുറയും. ഈ അടിക്കാടുകൾ ഉണ്ടാകുമ്പോൾ അതിനാലും പ്രധാനമായിട്ടും ഇവ എന്ത് ചെയ്യുക, വസിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അടിക്കാട് നിൽക്കുന്ന ഭാഗത്തെ കോഴികൾ മറ്റു കാര്യങ്ങളൊക്കെ ഇവ ആക്രമിക്കുകയും ഇനി അത് കൂടാതെ ചിലപ്പോൾ ആളുകളിലേക്ക് ആക്രമിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും അടിക്കാടുകളെല്ലാം വെട്ടി ഒഴിവാക്കുക. അതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള പൊന്തക്കാടുകൾ വൃത്തിയാക്കിയാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അല്ലേ?
അത് ഒരു പരിധി വരെയൊക്കെ തീരാവുന്നതേ ഉള്ളൂ.
ഒരു പരിധി വരെ തന്നെ.
നമ്മൾ ഒരുപാട് ഭാഗത്ത് ഇതേപോലെ പ്രശ്നങ്ങളുണ്ടായിട്ട് അടിക്കാടുകൾ വെട്ടുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഇതേപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കൂട് വെക്കുക ചെയ്യാറ്. കെണിക്കൂട് വെക്കും. കെണിക്കൂട് വെച്ചിട്ട് ഇതുപോലെ കോഴി വേസ്റ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനെ കെണി വെച്ച് പിടിക്കുക ചെയ്യാറ്. അപ്പോൾ ഈ അടിക്കാട് വെട്ടിക്കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് അതിലെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവുന്നതാണ്.
ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Forest officer K Sreekumar, Sumitha, forest watcher Nisar, VT Faisal, Kottil Sakkeer, TV Shebeen എന്നിവരുടെ നേതൃത്വത്തിലാണ് കുറുനരിയെ പിടികൂടിയത്.